പിളർപ്പിന് ശേഷം ഇരു സമസ്തകളും പ്രവർത്തന മണ്ഡലങ്ങളിൽ സമൂഹത്തിനും സമുദായത്തിനും എന്ത് നൽകി എന്നതാണ് ഇവിടെ താരതമ്യ വിഷയം. കാന്തപുരം സമസ്ത വിദ്യാഭ്യാസ ജാഗരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശതക്കണക്കിന് മതസ്ഥാപനങ്ങൾ ഉയർന്നുവന്നു. ധർമ്മബോധത്തിന്റെ വീണ്ടെടുപ്പിന് പ്രവാചകത്വമനന്തരമെടുത്ത പണ്ഡിത സഹസ്രങ്ങളെ സമൂഹത്തിന് സമർപ്പിക്കാൻ സ്ഥാപനങ്ങൾക്കായെന്നത് തിരിച്ചറിയാൻ കേവല ചിന്ത മതി. മർക്കസും സഅദിയയും അൽമക്കറും മഅദിനും സിറാജുൽ ഹുദയുമടങ്ങുന്ന സ്ഥാപന ശൃംഖലയ്ക്ക് പ്രതിദിനം ചിലവ് വരുന്നത് കോടികളാണ്. ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ സ്ഥാപന സന്തതികളുടെ സാരഥ്യം സമുദായത്തെ വഴി നടത്തുന്നു. ചെറുശ്ശേരി സമസ്ത പട്ടിക്കാട് ജാമിയയും നന്ദി ദാറുസ്സലാമും ഉൾപ്പെടെ പിളർപ്പിന് മുമ്പ് പ്രോജ്വലിച്ചു നിന്ന സ്ഥാപനങ്ങൾക്ക് പിന്നീട് സംഭവിച്ച ശോഷണം വളരെ പ്രകടമാണ്. ആദർശ പ്രബോധന മേഖലകളിൽ മികവറിയിച്ച എത്ര ഉൽപ്പന്നങ്ങളെയാണ് പിളർപ്പിന് ശേഷം ഈ സ്ഥാപനങ്ങൾ സമൂഹത്തിന് നൽകിയത്? കഴിഞ്ഞ 2.5 പതിറ്റാണ്ടിനിടയിൽ എത്ര സ്ഥാപനങ്ങളാണ് ചെറുശ്ശേരി സമസ്തയിൽ പുതുനാമ്പെടുത്തത്? ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾക്ക് നാഥന് സുജൂദർപ്പിക്കാനും വിശ്വാസവൈകല്യമില്ലാതെ ആരാധന നിർവഹിക്കാനുമുള്ള ആയിരക്കണക്കിന് പള്ളികൾ വിശ്വാസികൾക്ക് സമ്മാനിച്ചു. കാന്തപുരം ഉണ്ടാക്കുന്നത് സമാന്തര പള്ളികളാണെന്ന് വിമർശനമെയ്യുന്നവർ, അറബിയിൽ ഖുത്ബ നടത്തുന്ന പള്ളിയില്ലായിരുന്ന കോഴിക്കോട് നഗരത്തിൽ 20ഓളം പള്ളികൾ പണിത് നൽകിയ സൗകര്യങ്ങളെ മനഃപൂർവ്വം വിസ്മരിക്കുകയാണ്. സമസ്ത തീരുമാനങ്ങൾ പാലിക്കപ്പെടുന്ന, ഖുത്ബക്ക് മുമ്പ് തറപ്രസംഗമില്ലാത്ത, മുഖം നോക്കാതെ മതം പറയാൻ കമ്മിറ്റിയുടെ ഭീഷണിയില്ലാത്ത സമ്പൂർണ്ണ പണ്ഡിത നിയന്ത്രണ മസ്ജിദുകൾ നിർമ്മിച്ചതും പരിപാലിക്കുന്നതും ആരാണെന്ന് സമുദായത്തിനറിയാം. ചെറുശ്ശേരി സമസ്ത മുൻഗാമികൾ നിർമ്മിച്ചു നൽകിയ പള്ളികൾക്ക് സംഘടനയുടെ ലേബലൊട്ടിച്ചെന്നല്ലാതെ പുതുതായി എത്ര പള്ളികൾ ചേളാരി സമസ്ത ഇതുവരെ നിർമ്മിച്ചു? സമസ്ത പണ്ഡിതർ കടുത്ത ഭാഷയിൽ എതിർത്ത തറപ്രസംഗങ്ങൾ ഉൾപ്പെടെ ബിദഈ ചുവയുള്ള ആശയങ്ങൾ പള്ളിമിമ്പറിലെത്തിക്കുന്നതിൽ ചേളാരി സമസ്ത കാണിച്ച അലംഭാവം മുൻഗാമികൾ പൊറുക്കില്ല. ചെറുശ്ശേരി സമസ്തയുടെ പ്രാമുഖ്യം കാണിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് മദ്രസയുടെ എണ്ണവും തഥൈവ. മുൻകാല ഉമറാക്കൾ പണിത സംയുക്ത മദ്രസക്ക് ചേളാരിയിൽ നിന്ന് പുസ്തകമെത്തുന്നുവെന്നല്ലാതെ എണ്ണപ്പെരുപ്പത്തിന്റെ വിരട്ടലിൽ ഏറെയൊന്നും കാര്യമില്ല.
സഹപങ്കാളിത്തമില്ലാതെ തന്നെ ഉയർന്ന നിലവാരമുള്ള പാഠ്യപദ്ധതികളുമായി ആയിരക്കണക്കിന് മദ്രസകൾ സ്വന്തമായുണ്ടെന്നതാണ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രാമുഖ്യത്തിന്റെ കാതൽ. പൂർവ്വ പണ്ഡിതർ പഠിപ്പിച്ചതുപോലെ മുജാഹിദ് ജമാഅത്തിന് സലാം പറയരുതെന്ന് പാഠമഭ്യസിപ്പിക്കാൻ ഇപ്പോഴും കഴിയുന്നുണ്ടുവെന്നതാണ് ആദർശഭദ്രതയുടെ മദ്രസാസ്ഥൈര്യം. സേവന പ്രവർത്തനങ്ങളിൽ കാന്തപുരം സമസ്തയുടെ സാന്നിധ്യം ശക്തമാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സംഘടന എന്നും മുന്നിലായിരുന്നു. 2012 ആസാം കലാപമുണ്ടായപ്പോൾ AP സമസ്തയുടെ കീഴിൽ പ്രഖ്യാപിച്ചത് 20 കോടിയുടെ പ്രവർത്തനങ്ങളാണ്. അടിച്ചമർത്തപ്പെട്ട ആസാം അഭയാർത്ഥികൾക്ക് ഒരു ട്രെയിൻ നിറയെ വസ്ത്രമയച്ചു കൊടുത്തത് രാജ്യത്തെ രാഷ്ട്രീയക്കാരെപ്പോലും അതിശയിപ്പിച്ചതാണ്. മെഡിക്കൽ കോളേജുകളിലെ മർക്കസ് സഹായി പദ്ധതിയും SYSന്റെ സാന്ത്വനം പദ്ധതിയും ആശയറ്റവർക്ക് നൽകുന്ന ജീവിത പ്രതീക്ഷകൾ ഏറെ വലുതാണ്. ചേളാരി സമസ്ത കാന്തപുരം സമസ്തയുടെ പ്രവർത്തനങ്ങളെ എന്നും വിമർശനബുദ്ധ്യ നോക്കിക്കാണുകയെന്നതാണ് ചെറുശ്ശേരി സമസ്തയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. മർക്കസിൽ അഭയം കണ്ടെത്തിയ കശ്മീർ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഡൽഹിയിൽ നിന്ന് അഭിമാനം പറഞ്ഞുവെന്ന് ഇന്ത്യയുടെ പ്രവാസി മന്ത്രി പറയുമ്പോൾ, കാശ്മീർ വിദ്യാർത്ഥികളുടെ മർക്കസ് പഠനത്തിൽ തീവ്രവാദ ബന്ധമന്വേഷിക്കണമെന്ന് പത്രസമ്മേളനം നടത്തിയത് ചേളാരി സമസ്തയുടെ നേതാക്കളാണ്.
വാർത്തകൾ തുടരുന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ കാശ്മീർ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് സമസ്ത കേരള സുന്നി മഹല്ല ഫെഡറേഷൻ ഭാരവാഹികൾ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മർക്കസ് കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കശ്മീർ വിദ്യാർത്ഥികളുടെ പശ്ചാത്തലം അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വിദേശ തീവ്രവാദ സംഘടനകളുടെ ഫണ്ട് കൈപ്പറ്റാനാണ് കശ്മീർ വിദ്യാർത്ഥികളെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി തീവ്രവാദ വിരുദ്ധ പ്രചരണത്തിന് കാന്തപുരവുമായി സഹകരിക്കാനാവില്ലെന്നും അവർ പറഞ്ഞു.
ചെയ്തുവെച്ച പ്രവർത്തനങ്ങൾ അത്രയും വിമർശനബുദ്ധ്യ കണ്ടവർ. പ്രവാചക വരേണ്യർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ ശഅർ മുബാറക്ക് മർക്കസിലെത്തിയതറിഞ്ഞപ്പോൾ അതിനെതിരെ നടത്തിയ ജിഹാദിന്റെ പ്രേരകശക്തി അസൂയയുടെ സങ്കുചിതത്വത്തോടെ നോക്കിക്കണ്ടതാണെന്ന് കടുത്ത കാന്തപുരം വിരോധിയായ ബാലുശ്ശേരി മുജാഹിദിന് പോലും മനസ്സിലായ കാര്യമാണ്. തിരുകേശമുൾപ്പെടെയുള്ള പവിത്ര ശേഷിപ്പുകളുടെ സൂക്ഷിപ്പിന് സൗകര്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി നിർമ്മാണ പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ 40 കോടി രൂപക്ക് പള്ളി പണിയുന്നത് ദുർവ്യയമാണെന്നും അങ്ങനെയൊരു പള്ളി പണിയാൻ അനുവദിക്കില്ലെന്നും പ്രഖ്യാപനമുയർന്നു.
പള്ളി നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കാന്തപുരത്തെ ദീനിന്റെ ചുണക്കുട്ടികൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പു നൽകിക്കൊണ്ട്.
അതേ കാലത്ത് തന്നെ 110 കോടി രൂപ ചെലവിൽ ഒരു വിനോദ ചാനൽ തുടങ്ങുന്നത് ദുർവ്യയമായിരുന്നില്ലെന്നതാണ് ആശ്ചര്യം. പാട്ടും കൂത്തും ആണും പെണ്ണും നാടകവും സീരിയലും മതനിഷേധത്തിന്റെ എല്ലാ സീമകളും അതിലംഘിക്കാൻ സമസ്ത പണ്ഡിതർ തലപ്പത്തെത്തിയത് ഷംസുൽ ഉലമ പൊറുക്കുമോ? ഇത്തരം ആഭാസങ്ങളെക്കുറിച്ച് EK ഉസ്താദിനെ തന്നെ കേൾപ്പിക്കാം.
നാടകം സുന്നത്താണോ? നാടകമാണോ സുന്നത്ത്? ഇതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ പേര് നാടകമെന്നോ സിനിമയെന്നോ അല്ലാതെ മറ്റ് എന്താണ് ഇതിന്റെ പേര്? ഇവിടെ ഞങ്ങൾക്ക് യാതൊരു നാടകവും ഇല്ല, ഒരു സിനിമയും ഇല്ല, ഒന്നും ഇല്ല. ഇവിടെ സത്യം ഗ്രഹിക്കാൻ വേണ്ടി ജനങ്ങൾ തനിച്ചുകൂടി എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളത് അനുവദിക്കുകയും ഇല്ല.
ദർശന ചാനലിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തവരെ കാണൂ. കാന്തപുരം വിരോധത്തിന് ജിഹാദിനിറങ്ങിയവരാണിതിലധികവുമെന്നതാണ് ആശ്ചര്യം. അമ്പലക്കടവ് ഫൈസിയും മൂത്തേടം കാസിമിയും സാക്ഷാൽ കോട്ടുമല ബാപ്പു മുസ്ലിയാർ വരെ സമൂഹത്തിന് സമർപ്പിച്ച ഒരു ചാനലിന്റെ പരിപാടികൾ താരതമ്യത്തിന്റെ കാഴ്ചക്ക് അനിവാര്യമാണ്. കുപ്പിവള റിയാലിറ്റി ഷോയും കുഞ്ഞായിൻ മുസ്ലിയാരുടെ സീരിയലും മാപ്പിള വീട്ടിലെ ഉമ്മൂമ്മമാർ ഇനി ദിക്റും ചൊല്ലിക്കാണും. ഉസ്താദുമാർ തുടങ്ങിവെച്ച സുകൃതത്തിന്റെ പുണ്യം നേടാൻ.